ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു സൂപ്പർ റെസിപ്പി കണ്ടാലോ? പുട്ടും പഴവും. പുട്ടും പഴവും നമ്മൾ പച്ച പച്ചപ്പഴം പുട്ടിൻ്റെ കൂടെ കഴിക്കാറുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് പുട്ടുപൊടി നനച്ച ശേഷം അതിലേക്ക് ഏത്തപ്പഴം അരിഞ്ഞിട്ടിട്ട് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ചുട്ടെടുക്കാം. അപ്പം തേങ്ങയുടെ ആവശ്യം ഒട്ടും തന്നെ ഇല്ല, നമുക്ക് ഈസിയായിട്ട് ചുട്ടെടുക്കാം. ഇവിടെ ഞാനിപ്പോൾ പുട്ടുപൊടി നനച്ച് വെച്ചിട്ടുണ്ട്. നല്ല നികക്കി വെള്ളമൊഴിച്ച് രണ്ട് മൂന്ന് മിനിറ്റ് പുട്ടിൻ്റെ പൊടി വെച്ച് കഴിഞ്ഞാൽ അത് നല്ല സോഫ്റ്റായിട്ട് ഈ വെള്ളമെല്ലാം വലിച്ചെടുത്ത് നന്നായിട്ട് സോഫ്റ്റായിട്ട് കുതിർന്ന് വരും. അതിനുശേഷം നമുക്ക് ഏത്തപ്പഴം എടുത്ത് നിങ്ങൾക്ക് എത്ര ആവശ്യമുണ്ടോ അത്ര ഏത്തപ്പഴം എടുത്തിട്ട് നമുക്ക് ചെറുതായിട്ട് നമ്മുടെ ആവശ്യത്തിന് സൈസാക്കി മുറിച്ചിടാം. വലുതാ വലിയ സൈസ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ചെറുത് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. കാരണം ഇത് പുട്ടിൻ്റെ കൂടെ തന്നെ വെന്ത് വരുമല്ലോ, അപ്പോൾ നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെ ഞാനിങ്ങനെയാണ് മുറിച്ചിട്ടേക്കുന്നത്. ഇങ്ങനെ മുറിച്ച ശേഷം നന്നായിട്ട് പുട്ടുപൊടിയായിട്ട് മിക്സ് ചെയ്യുക. ഇതിനെ നേരെ നമ്മൾ പുട്ട് ചുടാൻ ഉപയോഗിക്കുന്ന പുട്ടുകുറ്റിയിലേക്ക് അല്ലെങ്കിൽ ചിരട്ട പുട്ടാണെങ്കിൽ അതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയാവും. അതിനുശേഷം അത് തേങ്ങയുടെ ആവശ്യം പോലും ഇല്ല. ഇത് നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടും. തേങ്ങ ഇട്ടാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിലും അവർക്ക് പുട്ട് തനിയാണെങ്കിൽ കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഈ പഴം കൂടെ ഉള്ളതുകൊണ്ട് ആ പുട്ടും പഴം ഇങ്ങനെ യോജിച്ചിരിക്കുമ്പോൾ അവർക്ക് എടുത്ത് കഴിക്കാനും നല്ല എളുപ്പമായിരിക്കും. നിങ്ങൾക്കറിയത്തില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് നമ്മുടെ പുട്ട് ചൂടാൻ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഒരു ചിരട്ട പുട്ടിലേക്കോ അല്ലെങ്കിൽ പുട്ടുകുറ്റിയിലേക്കോ കയറ്റി വെച്ചിട്ട് ആവിയെടുത്ത് ആവി കൊടുത്ത് വേവിച്ചെടുക്കാം. അപ്പോൾ നല്ല സ്വാദിഷ്ടമായ സോഫ്റ്റ് പുട്ട് നമുക്ക് റെഡിയായി കിട്ടും. കണ്ടില്ലേ, ഇപ്പോൾ ഞാനിവിടെ പുട്ടിൻ്റെ പൊടിയെല്ലാം സെറ്റാക്കി പുട്ട് ചിരട്ട പുട്ടിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. തേങ്ങയുടെ ആവശ്യം പോലുമില്ല. ഇത് നന്നായിട്ട് സോഫ്റ്റായിട്ട് എല്ലാം വെന്ത് നല്ല വൃത്തിയായിട്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് സോഫ്റ്റായിട്ട് ഇത് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. പിന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാണെങ്കിൽ നല്ല ഉപകാരമായിരിക്കും. Thank you so much for watching. Puttu ready ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഇത് ഞാൻ തേങ്ങ കൂടി വെച്ചിട്ടുള്ള പുട്ടാണ്. ഇത് നല്ല ടേസ്റ്റാണ്. ഇതിന് കറിയുടെ ഒന്നും ഒരു ആവശ്യമില്ല. നമുക്കിങ്ങനെ ഈസി ആയിട്ട് കഴിച്ചിട്ട് പോവാം. എന്നാൽ പച്ചപ്പഴം അല്ലെങ്കിൽ പുഴുങ്ങിയ പഴം മിക്സ് ചെയ്ത് കഴിക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ ടേസ്റ്റായിരിക്കും ഇങ്ങനെ ഒരുമിച്ച് ആവി കയറ്റി വേവിച്ചെടുക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ളൊരു വിഭവം കൂടിയാണത്. Thank you.